പ്രവാസി ഒരോർമ്മപ്പെടുത്തൽ. ഇതൊരു കഥയല്ല, ഇതൊരു അനുഭവക്കുറിപ്പാണ്. ജാതിയും രാഷ്ട്രീയവും ഒന്നുമില്ലാതെ മനുഷ്യ മനസ്സുകളെ പച്ചയായി തിരിച്ചറിയാനുള്ള അവസരം കൈവന്നത് വിദേശവാസമാണ്. ഉണ്ണാനും ഉറങ്ങാനും ജോലിക്ക് പോകാനും ഉറ്റവരുമായി സംസാരിക്കുവാനും അവധി ദിവസങ്ങളിൽ സുഹൃത്തുക്കളുമായി സൗഹൃദം കൂടാനും കഷ്ടപ്പാടും ദുഃഖങ്ങളും പങ്കുവയ്ക്കപ്പെടുന്നതിൽ നിന്ന് ചെറിയ സന്തോഷങ്ങളും അനുഭവിച്ചറിയുന്ന വിദേശവാസം. ഒറ്റപ്പെട്ടു പോകുന്നതോടൊപ്പം സ്നേഹത്തിൻ്റെ വിലയറിയുന്ന മഹത്തരമായ കാലഘട്ടം. സ്നേഹത്തിന്, സത്യത്തിന് വില നൽകുന്ന സുഹൃത്ത് വലയം. കുറച്ചു നാളത്തേക്കെന്ന് മനസ്സിൽ കരുതി കുടുംബത്തിൻ്റെ പട്ടിണി അകറ്റി പണം സമ്പാദിച്ച് തിരികെ പോകാമെന്ന് ദൃഢനിശ്ചയമെടുത്ത് അച്ഛനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും കണ്ണീരോടെ വിട നൽകി കടൽ കടന്ന് മണൽച്ചൂടിൻ്റെ നാട്ടിലേക്ക് കാലുകുത്തിയ പ്രവാസി. പിന്നെ അങ്ങോട്ട് ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ മണലാരണ്യങ്ങളിൽ വിയർപ്പിൻ്റെ മണമുള്ള ദിനരാത്രങ്ങൾ തള്ളി നീക്കുമ്പോൾ അവനറിഞ്ഞിരുന്നില്ല അവൻ്റെ ആയുസ്സിൻ്റെ ബലം കുറഞ്ഞു വരുന്നതായി. ഒരായുസ്സിൻ്റെ ഭൂരിഭാഗവും അന്നം തന്ന നാട്ടിൽ ജീവിച്ചു കൊതി തീരാതെ കണ്ണീരോടെ വിടവാങ്ങുമ്പോൾ കൺപോളകളിൽ കറുപ്പ് വീണിട്ടുണ്ടാവും. ശേഷിച്ച ജീവിതം കുടുംബത്തോടൊപ്പം സന്തോഷകരമാക്കാൻ തീരുമാനിക്കുമ്പോൾ ഒരായിരം അസുഖങ്ങൾ ശരീരത്തെ അപ്പോഴേക്കും തളർത്തിയിരുന്നു. എത്രയെത്ര ജീവിതകഥകൾക്ക് ഉത്തരം നൽകിയ അറബിനാട്. ജീവിതവർണ്ണങ്ങൾക്ക് നിറച്ചാർത്ത് നൽകാനാവാതെ ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായ പ്രവാസി സുഹൃത്തുക്കൾ. സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, സത്യത്തിൻ്റെ ഭാഷ സംസാരിക്കുന്ന ഒരു ലോകമുണ്ടെങ്കിൽ അത് പ്രവാസ ലോകമായിരിക്കും. ഈശ്വരനെ നേരിട്ടറിയുന്ന ലോകം. സമയത്തിൻ്റെ, ആയുസ്സിൻ്റെ വിലയറിയുന്ന പ്രവാസ ജീവിതം. ഒരുപാട് ജീവിത നാടകങ്ങൾക്ക് രംഗമാവുന്നതും തിരശീല വീഴുന്നതും ഈ പ്രവാസ ലോകത്തായിരുന്നു. വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ലാതെ, പ്രായത്തിനും ഭാഷയുടെയും അതിർവരമ്പില്ലാതെ ജീവിതകഥകൾ പരസ്പരം പങ്കിടുന്ന പ്രവാസം. ദുഃഖങ്ങളെല്ലാം മനസ്സിൻ്റെ ഒരു കോണിൽ കൂമ്പാരമാക്കിയിട്ട് പതിയെ പതിയെ കണ്ണുനീർത്തുള്ളിയുടെ ഉപ്പുരസം നുണഞ്ഞിറക്കി ആരോടും പരിഭവങ്ങളില്ലാതെ എല്ലാവരുടെയും ദുഃഖം നമ്മുടെ ദുഃഖമായി കണക്കാക്കി അവൻ ജീവിച്ചു പോകുന്നു. ഒരു സാന്ത്വനത്തിനായി, ഒരു നല്ല വാക്കിനായി എപ്പോഴും കൊതിക്കുന്ന പ്രവാസി. ജീവിതഭാണ്ഡങ്ങൾ ചുമലിലേറ്റി ഒരായുസ് മുഴുവൻ ആരോടും പരിഭവമില്ലാതെ ജീവിച്ചു തീർക്കും. എല്ലാ യാതനകളും വേദനകളും ഒറ്റയ്ക്ക് അനുഭവിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ, അവൻ്റെ ചിന്തയിൽ കുടുംബം എന്നൊന്നു മാത്രം.
പറയുവാനേറെയുണ്ട് പ്രവാസിയുടെ കഥ. ഒരിക്കലും തീരുന്നില്ല. തുറന്ന പുസ്തകം പോലെ കിടക്കുന്നു. അറബ് നാട്ടിൽ അഭയം തേടിയ ഓരോ പ്രവാസിക്കും പറയാൻ ഓരോ കഥകളുണ്ടാവും. കണ്ണീരിന്റെ കഥനകഥകൾ. ചേർത്ത് പിടിക്കാം നമുക്കവരെ, മാറോടണയ്ക്കാം. ഓരോ പ്രവാസിയെയും ഈശ്വരതുല്യം കണ്ടുകൊണ്ട് ഞാൻ സമർപ്പിക്കുന്നു.